ഹലോ, Chinjuzz FM-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ വേദയുടെ അമ്മയോടും അച്ഛമ്മയോടും സംസാരിക്കുന്ന സുധാകരനെയാണ്. അവർ വിക്രമിൻ്റെയും വേദയുടെയും കാര്യം സംസാരിക്കുകയാണ്. വേദയുടെ അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെയൊക്കെ ആയല്ലോ കാര്യങ്ങൾ, ഇനി നമ്മൾ രണ്ട് വീട്ടുകാരുടെയും മുന്നിൽ വെച്ചിട്ട് രണ്ടുപേരും ഒരുമിച്ച് താലി കെട്ടി കാണണമെന്ന്. വാശി തീർക്കാനും ദേഷ്യം തീർക്കാനും വേണ്ടി ഇനി ആ താലി അവളുടെ കഴുത്തിൽ കിടക്കരുത് എന്നും. ഇത് കേട്ട സുധാകരൻ പറയുന്നുണ്ട്, വേദയെ തനിക്ക് ഇഷ്ടം ഇല്ലാത്തത് കൊണ്ടല്ല, തൻ്റെ മകൻ നിങ്ങളുടെ മകൾക്ക് അർഹിക്കുന്നില്ല എന്നും അവർ രണ്ടുപേരും മനസ്സുകൊണ്ട് ഇതുവരെ അടുത്തിട്ടില്ല എന്നും ഇനി അങ്ങോട്ട് അടുക്കാൻ പോവില്ല എന്നും. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുധാകരൻ അവിടെ നിന്നും പോവാണ്. അപ്പോഴാണ് കമല പറയുന്നത്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നും മാഷിനെ സുധാകരനെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം എന്നും. എന്നാൽ ഇതൊന്നും നന്ദിനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പിന്നീട് നന്ദിനി അവിടെ നിന്നും മാറി നിന്ന് വിക്രമിനെ വിളിക്കുകയാണ്. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചെങ്കിലും പറയാൻ കഴിയാതെ കോൾ കട്ടാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് അപ്പുമോളെ മുടി ഒതുക്കി കൊടുക്കുന്ന ശ്രീജയാണ്. അവിടേക്ക് നന്ദിനി വരികയും ചെയ്യുന്നുണ്ട്. വേദയുടെ വീട്ടുകാർ വന്നതും പറഞ്ഞതൊന്നും തനിക്ക് ഇഷ്ടമായില്ല എന്ന് ശ്രീജയോട് പറയാണ് നന്ദിനി. പിന്നീട് കാണിക്കുന്നത് തിരുമേനിയെ കണ്ട് തിരിച്ചു വരുന്ന വേദയെയും കമലയെയുമാണ്. നടന്നു വരുന്ന വഴി കമല വേദയോട് മുത്തശ്ശിയെ വിളിച്ച് തരാൻ പറയുകയും അവർ രണ്ടുപേരും സംസാരിക്കുന്നതുമാണ് കാണിക്കുന്നത്. കമല തിരുമേനി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിവാഹം വേണമെന്നാണ് പറഞ്ഞതെന്നും നല്ലൊരു മുഹൂർത്തം ഉണ്ടെന്നും അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് കോൾ വെക്കുകയാണ്. അപ്പോഴാണ് വേദയുടെ അമ്മ അച്ചമ്മയോട് ചോദിക്കുന്നത്, ഇത്രയും പെട്ടെന്നാണോ കല്യാണം, ഇത്രയും പെട്ടെന്ന് കല്യാണം വേണോ എന്നും ഇത് ശ്രീകാന്ത് അറിഞ്ഞാൽ സമ്മതിക്കില്ല എന്നും. ഇത് കേട്ടതും അച്ചമ്മ പറയുന്നുണ്ട്, അവൻ ഇതിലൊന്നും ഇടപെടണ്ട എന്നും അവന് ഇഷ്ടമുള്ളത് അവൻ ചെയ്യട്ടെ എന്നും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അങ്ങാടിയിൽ ലോട്ടറി വിൽക്കുന്ന വിശ്വനെയാണ്. കമലയും വേദയും അത് കാണുകയും ചെയ്തു. അത് കണ്ട വേദ കമലയോട് പറയുന്നുണ്ട്, അപ്പുമോൾ വന്നതിനു ശേഷമുള്ള മാറ്റമാണ് വിശ്വേട്ടന് എന്നും വിശ്വേട്ടൻ ജോലി ചെയ്യുന്ന കാര്യം നമ്മൾ അറിഞ്ഞതായി ഭാവിക്കണ്ട എന്നും. പിന്നീട് കാണിക്കുന്നത് മുറ്റത്ത് അപ്പുവിൻ്റെ കൂടെ കളിക്കുന്ന ശ്രീജയും വേദയുമാണ്. അപ്പോഴാണ് അവിടേക്ക് വിശ്വൻ വരുന്നത്.
വിശ്വൻ അപ്പുമോൾക്ക് ഇഷ്ടപ്പെട്ട മിഠായികളും പലഹാരങ്ങളും ആയിട്ടായിരുന്നു വന്നത്. അത് കണ്ടതും അപ്പുമോൾക്ക് വളരെ സന്തോഷമായി. ശ്രീജ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വാങ്ങിക്കാൻ എവിടെ നിന്നാണ് കടം വാങ്ങിയതെന്ന്, ക്യാഷ് കടം വാങ്ങിയതെന്ന്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് പലിശയ്ക്ക് എടുത്തതെന്ന്. കേട്ടതും വേദ പറയുന്നുണ്ട്, എന്താ ശ്രീജയെടുത്തി വിശ്വേട്ടന് പണിയെടുത്ത് ക്യാഷ് ഉണ്ടാക്കിക്കൂടെ എന്ന്. ഇത് കേട്ട വിശ്വൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോവാണ്. വേദയോട് ചോദിക്കുന്നുണ്ട് എന്താ കാര്യമെന്ന്. അപ്പോഴാണ് വേദ വിശ്വനെ അങ്ങാടിയിൽ വെച്ച് കണ്ടതും വിശ്വൻ പണിയെടുക്കുന്ന കാര്യം ശ്രീജയെ അറിയിക്കുന്നതും. ഇത് കേട്ടതും ശ്രീജയ്ക്ക് വളരെ സന്തോഷമായി. പിന്നീട് കാണിക്കുന്നത് ഫോണിൽ സംസാരിക്കുന്ന വിനായകന്റെ അടുത്തേക്ക് വരുന്ന നന്ദിനിയാണ്. നന്ദിനി വിനായകനോട് അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും പറയുകയാണ്. എന്നിട്ട് വിനായകനെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കമലയോട് ചോദിക്കുകയാണ് എന്താണ് നടക്കുന്നതെന്ന്. അവിടെ നിന്നും അവർ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയുകയും തർക്കമുണ്ടാവുകയും ചെയ്തു. അവിടേക്കാണ് വിക്രം വരുന്നത്. വിക്രം വരുന്നതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.